സംസ്ഥാന പദവിക്കും ഗോത്ര പദവിക്കും വേണ്ടിയുള്ള പ്രതിഷേധത്തെ തുടർന്ന് ലഡാക്കിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പ്രതിഷേധത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലഡാക്കിനെ കലാപബാധിതമാക്കാനാണ് പ്രതിഷേധത്തിലൂടെ തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ നീക്കം. ലഡാക്കിലെ കലാപത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് ബി ജെ പി ആരോപിച്ചു.
होंगे कि Ladakh में किस प्रकार से जेन जी के नाम से कुछ प्रोटेस्ट दिखाने की कोशिश हुई कि जेन जी ने किया है, मगर जब तफ्तीश हुई, when it was investigated, तो मालूम पड़ा कि जेन जी का नहीं, ये कांग्रेस का ही प्रोटेस्ट था। और आप देख सकते हैं कांग्रेस के काउंसिलर स्टानजिंग सेपांग, ये है कांग्रेस के काउंसिलर स्टानजिंग सेपांग, ये अपर लेह वार्ड से काउंसिलर हैं, ये मेन इंस्टिगेटर हैं और अपने कार्यकर्ताओं के साथ ये किस प्रकार इंस्टिगेट कर रहे हैं, इसके कई फोटो सामने आए हैं। आप देख सकते हैं ये आप अपने हाथ में हथियार लिए बीजेपी की दफ्तर की तरफ भी बढ़ रहे हैं। आप देख सकते हैं किस प्रकार से ये मॉब को इंस्टिगेट कर रहे हैं एंड वो वायलेंस बीजेपी की दफ्तर की तरफ टारगेट कर रहे हैं। उसका क्लियर वीडियो भी सामने आया है और उस वीडियो को भारतीय जनता पार्टी ने भी पोस्ट किया है। अब आप देख सकते हैं कि वही काउंसिलर स्टानजिंग सेपांग राहुल गांधी जी के साथ है। यह जो तस्वीर है ये राहुल गांधी है, ये स्टानजिंग सेपांग हैं जो अपर ले वार्ड से काउंसिलर हैं कांग्रेस पार्टी के, जिन्होंने आज प्रदर्शन को भड़काने का काम किया, उसे हिंसक बनाने का काम किया। एक बात आप याद रखिए, Congress party has nefarious designs. Congress party का जो षड्यंत्र है, किस प्रकार से भारत तेरे टुकड़े होंगे इंशा अल्लाह इंशा अल्लाह, यही कांग्रेस पार्टी का मुख्य लाइन है।
വീണ്ടും ശ്രീകാന്തിലേക്ക് പോകുന്നു. ശ്രീകാന്ത്, Ladakh കലാപത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് ബി ജെ പി വക്താവ് സംബീത് പത്ര തെളിവുകൾ സഹിതമാണ് ആരോപിച്ചിരിക്കുന്നത്. വളരെ ഗുരുതരമാണ് ആരോപണം. മാത്രമല്ല, കൗൺസിലർക്ക് രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള ബന്ധവും അദ്ദേഹം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ജിഹാദികൾ മാത്രമല്ല, കോൺഗ്രസും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അനിൽ നമ്പ്യാർ, ഇപ്പോൾ കാര്യങ്ങൾക്കൊരു വ്യക്തത വരികയാണ്. കാരണം ഈ സോനം വാങ്ചുക്ക് എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത പരിസ്ഥിതി പ്രവർത്തകൻ, ഇയാൾക്ക് മറ്റ് ചില വിദേശ രാജ്യങ്ങളുമായി ബന്ധമുണ്ട്, ഇയാൾക്ക് വിദേശ ഫണ്ടിങ് കിട്ടുന്നുമുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ നിരീക്ഷണത്തിലുമാണ് ഇയാൾ. ഇയാൾ ഇയാളുടെ നിരാഹാര സമരം, ഈ സംസ്ഥാന പദവിക്ക് വേണ്ടി നിരാഹാര സമരം നടത്തുകയും ഏറ്റവും ഒടുവിൽ ഇയാൾ നിരാഹാര സമരം അവസാനിപ്പിക്കുകയും ചെയ്തതിന് ശേഷം ഇപ്പോൾ കോൺഗ്രസ് അത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ജൻസി പ്രക്ഷോഭം എന്ന പേരിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കേണ്ടത്, ഇത് ജൻസി പ്രക്ഷോഭമല്ല, ഇത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ നടന്നിട്ടുള്ള പ്രതിഷേധമാണ്. അതിന് നേതൃത്വം നൽകിയത് സ്റ്റാൻസിംഗ് സപാങ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ അവിടുത്തെ കൗൺസിലറാണ് എന്നത് തെളിവ് സഹിതം പുറത്തു വന്നു. ഇയാൾ ആയുധങ്ങളുമായി ബി ജെ പിയുടെ അവിടുത്തെ ഓഫീസിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇയാൾ സംഘടിപ്പിച്ച ആൾക്കൂട്ടമാണ് ബി ജെ പി ഓഫീസ് കത്തിച്ചത്, സി ആർ പി എഫിന്റെ വാഹനം കത്തിച്ചത്, പോലീസിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തത്. ഇയാളുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇയാൾ നേരത്തെ രാഹുൽ ഗാന്ധിയുമായി നിൽക്കുന്ന ചിത്രങ്ങൾ സഹിതം ഇതിനോടകം പുറത്തു വന്നു. അതായത് ഇത് ജൻസി പ്രക്ഷോഭം അല്ല, നേരെ മറിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന ആസൂത്രിതമായ ആക്രമണമാണ് എന്നുള്ള കാര്യം വെളിപ്പെടുകയാണ്. വൈകാതെ ഈ സ്റ്റാൻസിംഗ് സപാങ് അറസ്റ്റിലാകും എന്നുള്ളതും മനസ്സിലാകുന്നുണ്ട്. അവിടെ ഇയാളുടെ നേതൃത്വത്തിൽ ഈ വലിയ തോതിൽ കലാപം അഴിച്ചുവിടാനുള്ള നീക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബി ജെ പി ഓഫീസ് അടക്കം കത്തിച്ചത്. എന്തായാലും അവർക്ക് മനസ്സിലാകുന്ന മറുപടി അത് ഇപ്പോൾ പോലീസും സൈന്യവും നൽകിയിട്ടുണ്ട്. നാല് പേർ ഈ ആക്രമണത്തിനിടെ കൊല്ലപ്പെട്ടു. അതും പോലീസിനെയും സൈന്യത്തെയും ആക്രമിക്കുന്നതിനിടെയാണ് ഈ നാല് പേർ കൊല്ലപ്പെട്ടത്. എഴുപതിലധികം പേർക്ക് പരിക്കുണ്ട്. നേപ്പാളും ബംഗ്ലാദേശുമല്ല ഇന്ത്യ എന്നുള്ള കാര്യം ഏറെക്കുറെ ഇപ്പോൾ ഈ സ്റ്റാൻസിംഗ് സപാങ്ങിനും അനുയായികൾക്കും മനസ്സിലായി തുടങ്ങി എന്നാണ് മനസ്സിലാകുന്നത്. നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടുത്തെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഇപ്പോൾ കുറഞ്ഞു വരുന്നു എന്നാണ് മനസ്സിലാകുന്നതും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെ ജൻസി പ്രക്ഷോഭം എന്ന ഓമനപ്പേരിൽ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസ് ആസൂത്രണം ചെയ്ത് കോൺഗ്രസ് നടപ്പാക്കിയ, സോനം വാങ്ചുക്ക് പോലും തള്ളിപ്പറഞ്ഞ കോൺഗ്രസിന്റെ ആക്രമണമാണ് ഇന്ന് ലഡാക്കിൽ നമ്മൾ കാണുകയുണ്ടായത്.
യെസ്, സംസ്ഥാന പദവിക്കും ഗോത്ര പദവിക്കും വേണ്ടിയുള്ള പ്രതിഷേധത്തെ തുടർന്ന് ലഡാക്കിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പ്രതിഷേധത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലഡാക്കിനെ കലാപബാധിതമാക്കാനാണ് പ്രതിഷേധത്തിലൂടെ തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ നീക്കം. ലഡാക്കിലെ കലാപത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് ബി ജെ പി ആരോപിച്ചു. തെളിവ് സഹിതമാണ് ബി ജെ പി വക്താവ് സംബീത് പത്ര ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. വിശദമായ വിവരങ്ങളാണ് എസ് ശ്രീകാന്ത് ഡൽഹിയിൽ നിന്ന് പങ്കുവച്ചത്.